സിനിമയിൽ മാത്രമല്ലല്ലോ, ജീവിതത്തിലും ഭരത്ചന്ദ്രൻ IPS ആയിരിക്കുന്ന സാക്ഷാൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് എന്തുപറ്റി? ഒന്നും പറയാനില്ല. thrissur ഇങ്ങോട്ടെടുക്കുമെന്ന് പറഞ്ഞ ആൾ thrissur കട്ടതാണെന്ന് ലോകം മനസ്സിലാക്കിയപ്പോൾ ഒരക്ഷരം മിണ്ടാതെ ഉരിയാടാതെ പോയിരിക്കുന്നു. എന്നെ ചോദ്യം ചെയ്യാൻ നിങ്ങൾ ആരാണ് എന്ന സ്ഥിരം പല്ലവിയെങ്കിലും ആവർത്തിക്കാമായിരുന്നു. അല്ലെങ്കിൽ ബ്രാഹ്മണന്മാർ മാത്രം എന്നെ ചോദ്യം ചെയ്താൽ മതിയെന്നെങ്കിലും പറയാമായിരുന്നു. thrissur ഇലെ ജനതയ്ക്ക് തെറ്റുപറ്റിയെന്ന് വിശ്വസിക്കുന്നവരോട് തെറ്റ് അവരുടേതല്ല എന്ന് തെളിയിക്കപ്പെട്ടല്ലോ അല്ലേ? വാർത്തയിലേക്ക് വരാം. വോട്ട് ക്രമക്കേട് സംബന്ധിച്ച വ്യാപക പ്രതിഷേധത്തിനിടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഡൽഹിയിൽ നിന്ന് thrissur ഇലെത്തിയിട്ടുണ്ട്. വന്ദേ ഭാരത് എക്സ്പ്രസിൽ രാവിലെ 9:30-യോടെയാണ് thrissur ഇലെത്തിയത്. വലിയ സ്വീകരണമാണ് റെയിൽവേ സ്റ്റേഷനിൽ സുരേഷ് ഗോപിക്ക് BJP പ്രവർത്തകർ ഒരുക്കിയത്. തടിച്ചുകൂടിയ പ്രവർത്തകർ മുദ്രാവാക്യം വിളികളോടെ അദ്ദേഹത്തെ വരവേറ്റു. പോലീസ് കാവലിലാണ് അദ്ദേഹത്തെ റെയിൽവേ സ്റ്റേഷന് പുറത്തെത്തിച്ചത്. അതേസമയം മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. ഇത്രയും സഹായിച്ചതിന് നന്ദി എന്ന പരിഹാസരൂപേണയുള്ള മറുപടി മാത്രമാണ് അദ്ദേഹം നൽകിയത്. ചോദ്യങ്ങളോടൊക്കെ അദ്ദേഹം മൗനം പാലിച്ചു. കഴിഞ്ഞ ദിവസം സംഘർഷത്തിൽ പരിക്കേറ്റവരെ കാണാനാണ് സുരേഷ് ഗോപി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നേരെ പോയത്. എന്തായാലും റോൾ മോഡൽ മോദിജിയെ പോലെ തന്നെ മാധ്യമങ്ങളോട് മുഖം തിരിക്കുന്ന കാര്യത്തിൽ സുരേഷ് ഗോപി അസാധ്യമായ കഴിവാണ് പ്രകടിപ്പിച്ചിട്ടുള്ളത്. ഇത്രയും വലിയ ഒരു ആരോപണം ഉയർന്ന പശ്ചാത്തലത്തിൽ കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധിയായ അദ്ദേഹം ഒരക്ഷരം മിണ്ടാതെയാണ് എല്ലാത്തിനോടും മുഖം തിരിഞ്ഞത്. rahul gandhi തുടങ്ങിവെച്ച പ്രശ്നങ്ങൾ എന്തായാലും വലിയ രീതിയിൽ കേരള രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കിയിട്ടുണ്ട്. thrissur ഇലെ തിരഞ്ഞെടുപ്പ് ഫലം സംബന്ധിച്ച വിവാദങ്ങൾ വളരെ ആഴത്തിലുള്ളതും കേരള രാഷ്ട്രീയത്തിൽ പുതിയ ചലനങ്ങൾ സൃഷ്ടിക്കുന്നതുമാണ്. rahul gandhi രാജ്യത്ത് ഉന്നയിച്ച vote chori ആരോപണങ്ങൾ thrissur ഇൽ ശക്തമായ പ്രതിധ്വനിയുണ്ടാക്കിയത് സ്വാഭാവികമാണ്. കാരണം BJPക്ക് കേരളത്തിൽ ലഭിച്ച ഏക സീറ്റാണ് thrissur ഇലേത്. ഇത് കേവലം വോട്ടെണ്ണലുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമല്ല, മറിച്ച് വോട്ടർ പട്ടികയുടെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒന്നാണ്. thrissur ഇലെ വോട്ടർ പട്ടികയിൽ വ്യാപകമായ ക്രമക്കേടുകൾ നടന്നുവെന്നാണ് LDFും UDFും ഉന്നയിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മറ്റു മണ്ഡലങ്ങളിൽ നിന്നുള്ള BJP പ്രവർത്തകരെ thrissur ഇലെ വോട്ടർമാരായി കൂട്ടിച്ചേർത്തുവെന്ന ആരോപണമാണ്. ചില ബൂത്തുകളിൽ 200ഉം 280ഉം വോട്ടുകൾ ഒറ്റയടിക്ക് ചേർത്തുവെന്ന CPI സ്ഥാനാർത്ഥിയായിരുന്ന VS Sunilkumar ആരോപിച്ചിരുന്നു. ഒരു ഫ്ളാറ്റിൽ 327 വോട്ടർമാരെ ചേർത്തതുപോലുള്ള അസ്വാഭാവിക സംഭവങ്ങളും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. സാധാരണയായി വോട്ട് ചേർക്കാൻ കർശനമായ രേഖകൾ ആവശ്യമാണ്. എന്നാൽ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് തപാൽ രസീതി പോലുള്ള രേഖകൾ ഉപയോഗിച്ച് വോട്ട് ചേർക്കാൻ അനുവദിച്ച തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടി ക്രമക്കേടുകൾക്ക് വഴിയൊരുക്കിയെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. ഇതേക്കുറിച്ച് thrissur DCC അധ്യക്ഷൻ ജോസഫ് ടാജറ്റ് കൂടുതൽ തെളിവുകൾ ഹാജരാക്കുമെന്നും പ്രഖ്യാപിച്ചിരുന്നു. thrissur ഇലെ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട നിരവധി പരാതികൾ ലഭിച്ചിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വേണ്ടത്ര ഗൗരവം കാണിക്കുന്നില്ലെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. പലപ്പോഴും പരാതികൾ നൽകിയാലും നിയമോപദേശം തേടുക പോലുള്ള നടപടികളിലേക്ക് നീങ്ങുന്നതല്ലാതെ കൃത്യമായ അന്വേഷണം നടക്കുന്നില്ലെന്നാണ് അവരുടെ നിലപാട്. റീപോളിംഗ് ആവശ്യപ്പെട്ട് ശക്തമായ ശബ്ദങ്ങൾ ഉയർന്നു വരുന്നുണ്ടെങ്കിലും കമ്മീഷൻ മൗനം തുടരുന്നു. പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങളെ bjp ശക്തമായി എതിർക്കുന്നു. 74,000-ലധികം വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് സുരേഷ് ഗോപി നേടിയത്. ഈ ഭൂരിപക്ഷത്തെ അട്ടിമറിക്കാൻ ആരോപിക്കപ്പെടുന്ന വ്യാജ വോട്ടുകൾക്ക് കഴിയില്ലെന്നാണ് അവരുടെ വാദം. തെരഞ്ഞെടുപ്പ് തോൽവിക്ക് മറ്റ് കാരണങ്ങൾ തേടി അലയുന്ന പ്രതിപക്ഷത്തിന്റെ നിസ്സഹായാവസ്ഥയാണ് ഇത്തരം ആരോപണങ്ങൾക്ക് പിന്നിലെന്ന് bjp നേതാക്കൾ പറയുന്നു. BJPയുടെ വിജയം അംഗീകരിക്കാൻ അവർക്ക് മനസ്സ് വരുന്നില്ലെന്നും ഇത് കേരളത്തിലെ രാഷ്ട്രീയത്തിന്റെ മാറ്റത്തെ സൂചിപ്പിക്കുന്നുവെന്നും അവർ വാദിക്കുന്നു. VS Sunilkumar voter പട്ടികയിലെ ക്രമക്കേടുകൾ സംബന്ധിച്ച് കോടതിയെ സമീപിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് പുറമെ congress ഉം ഈ വിഷയത്തിൽ നിയമപരമായ നീക്കങ്ങൾ നടത്താൻ സാധ്യതയുണ്ട്. തെരഞ്ഞെടുപ്പിലെ തട്ടിപ്പ് സംബന്ധിച്ച് കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനുള്ള ശ്രമങ്ങൾ പ്രതിപക്ഷം ഊർജിതമാക്കിയിട്ടുണ്ട്. ചുരുക്കത്തിൽ, thrissur ഇലെ വോട്ടർ പട്ടിക വിവാദം ഒരു തിരഞ്ഞെടുപ്പിലെ വോട്ടെണ്ണൽ പിശകിനേക്കാൾ വലുതാണ്. കേരളത്തിൽ bjp നേടിയ ചരിത്രപരമായ വിജയം, ആ വിജയത്തിന് പിന്നിലെ ക്രമക്കേടുകൾ എന്ന ആരോപണം, പ്രതിപക്ഷ പാർട്ടികളിലെ രാഷ്ട്രീയ തന്ത്രങ്ങളുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിസ്സംഗത എന്നിവയെല്ലാം ചേർന്ന ഒരു സങ്കീർണമായ വിഷയമായി ഇത് മാറിയിട്ടുണ്ട്. ഈ വിവാദം thrissur ഇൽ മാത്രം ഒതുങ്ങാതെ കേരളത്തിലെ രാഷ്ട്രീയ മണ്ഡലത്തിൽ കൂടുതൽ ചലനങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.